പിശാചിൻ്റെ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നൊരു യാഥാർത്ഥ്യമാണ്. അത് നിങ്ങൾ മറന്നു പോകരുത്. ഞാനിത് പറയാൻ കാര്യം, ഇന്ന് സമൂഹത്തിലാണെങ്കിലും പിശാചിനെ കൊണ്ടാണ് പല ശുശ്രൂഷകർ പോലും ജീവിക്കുന്നത്. അവൻ്റെ കളികളും അവൻ്റെ ഇതിനെക്കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്ത് ഡിസ്ക്രൈബ് ചെയ്ത് പിശാചിൻ്റെ ഓരോ കാര്യങ്ങളും വിശദീകരിച്ച് പേടിപ്പിച്ച് ജീവിക്കുന്ന ശുശ്രൂഷകരുണ്ട്. കയറി നിന്ന് കഴിഞ്ഞാൽ പോരുന്നത് വരെ ശത്രു, പിശാച്, ഇതല്ലാതെ വേറെ ഒന്നും പറയത്തില്ല. യേശു ഒന്നും മിണ്ടത് പോലുമില്ല. യേശുവിനെക്കുറിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ പിശാചിനെക്കുറിച്ച് പ്രസംഗിക്കുന്ന ഒത്തിരി പേരുണ്ട്. അത് ഒരു എക്സ്ട്രീമെൻറ്റ്. എന്നാൽ അതേസമയം നമ്മുടെ പ്രതിയോഗിയായ പിശാചിനെക്കുറിച്ച് യാതൊരു രീതിയിലും അലേർട്ടല്ലാത്ത ആളുകളുണ്ട്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ അടുത്ത് വരുന്നവൻ ദൈവമുണ്ട് എന്നും ദൈവം പ്രതിഫലം കൊടുക്കുന്നവനാണെന്നുള്ളത് വിശ്വസിക്കണം. അല്ലാതെ ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലാൻ പറ്റത്തില്ല. ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് അതിൻ്റെ പ്രീ റിക്വിസിറ്റ് ആണ് എന്ത്? You need to believe in the existence of God. എന്നാൽ പിശാചിൻ്റെ അടുത്ത് ചെല്ലുന്നവനോ അല്ലെങ്കിൽ പിശാചിന് അവൻ ഉണ്ടെന്ന് വിശ്വസിക്കണമെന്ന് പോലും അവന് നിർബന്ധമില്ല. പിശാചില്ലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നത് അവന് കൂടുതൽ സന്തോഷമാണ്, പണി തീർന്നിട്ടോ. പിശാചില്ലെന്ന് വിശ്വസിക്കുന്നവർ, അതായത് ശത്രുവിൻ്റെ ഏറ്റവും വലിയ തന്ത്രം, ശത്രു കൊണ്ട് രണ്ട് തന്ത്രം ഉപയോഗിക്കും. ഒന്ന്, ശത്രുവിൻ്റെ ഏറ്റവും വലിയ ഒരു തന്ത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ശക്തിയെക്കുറിച്ച് പറഞ്ഞ് പേടിപ്പിക്കും. പണ്ട് മല്ലയുദ്ധം നടക്കുന്നതായ സമയത്ത് ഈ മല്ലന്മാരുടെ മുമ്പിൽ ഒരുത്തൻ നിന്ന് ഇയാൾ ആരെയൊക്കെ കൊന്നിട്ടുണ്ടെന്നുള്ളതിൻ്റെ കഥകൾ മറ്റവനോട് പറയുമായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് നീ സൂക്ഷിച്ചോണം, ഇവൻ വരാൻ പോകുന്നത് അതാണ് ഇതാണ്, അതുകൊണ്ട് നീ സൂക്ഷിച്ചോണം, ഇവൻ്റെ ധൈര്യം ചോർത്തിക്കളയാനായിട്ട്. അത് ഒരു തന്ത്രമാണ്. അവൻ്റെ മഹത്വത്തെ എന്താ വിപുലീകരിച്ച് മാഗ്നിഫൈ ചെയ്ത് കാണിക്കുന്നതായ ഒരവസ്ഥ. രണ്ടാമത് എന്നറിയാം, ഓ എന്തോന്ന് പിശാച്, അതൊക്കെ വെറുതെ ആടൂ, ദൈവവും ഇല്ല പിശാചും ഇല്ല, ഇങ്ങനെ അയാൾ പറയുന്നത്. പിശാചില്ലെന്ന് പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ എന്തോട് പറഞ്ഞോളും, ആ ദൈവവും ഇല്ല പിശാചും ഇല്ല, എന്തോന്ന് നമ്മളെന്തോ അതിനെക്കുറിച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയും. പിശാചൊരു തന്ത്രശാലിയാണ്. അവൻ പാമ്പിനെ പോലെ തന്ത്രശാലിയാണ്. നമ്മൾ 2 Corinthians chapter 11 നമുക്ക് വളരെ പരിചയമുള്ള വാക്യമാണ് മൂന്നാമത്തെ വാക്യം. എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. ഉപായത്താൽ, ആ ക്രാഫ്റ്റിനെസ്. പിശാചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവൻ്റെ ശക്തിയേക്കാൾ നമ്മൾ ഭയപ്പെടേണ്ടത് അവൻ്റെ ക്രാഫ്റ്റിനെസ് ആണ്. പിശാചിന് ശക്തിയുണ്ട്, പക്ഷേ നമ്മുടെ കൂടെയുള്ള യേശു എന്താണ് അതിനേക്കാൾ ഒരു കൊച്ചു ചെറുക്കൻ അപ്പനോട് ചോദിച്ച, ഞാൻ ഒരിക്കലും എഴുതിയ കൂട്ടത്തിൽ അപ്പനോട് ചോദിച്ചു, Dad, Satan is bigger than me. അപ്പൻ പറഞ്ഞു, യെസ് മോനെ. Is bigger than you dad? പറഞ്ഞു, yes. Is he bigger than Jesus? എന്നോട് പറഞ്ഞു, no, then I don't fear Satan.
സാത്താൻ എന്നേക്കാൾ വലുതാണോ? ആന്നു. എന്നേക്കാൾ ശക്തിയുണ്ടോ? ഉണ്ട്. ഡാഡിയേക്കാൾ ശക്തിയുണ്ടോ? ഉണ്ട്. പക്ഷെ യേശുവിനേക്കാളോ? ഇല്ല. യേശുവിൻ്റെ അടുത്ത് നിൽക്കാൻ പോലും അവന് കഴിയില്ല. എന്നാ എനിക്ക് പിന്നെന്തില്ല, എനിക്ക് പിശാചിനെ പേടിയില്ല. നമ്മൾ പിശാചിനെ ജയിക്കുന്നത് നമ്മുടെ ശക്തിയിലല്ല, നമുക്കതിനുള്ള ശക്തി ഇല്ല. എന്നാൽ നമ്മുടെ കൂടെയുള്ളവൻ, അവൻ അലറുന്ന സിംഹം പോലെയാണെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളത് റിയൽ സിംഹമാണ്. Is like A ലയണാണ്, പക്ഷേ ഇത് റിയൽ ലയണാണ്. എന്താണ്? The lion of Judah, യഹൂദയിൻ സിംഹം. അവൻ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. എന്നാൽ അവൻ്റെ ശക്തിയെ നമ്മൾ കുറച്ച് കാണിക്കാനും പാടില്ല. പക്ഷെ അവനെ ഡീൽ ചെയ്യേണ്ടതായിട്ടുള്ള, അവനെ ഡീൽ ചെയ്യണം. അവൻ്റെ ഡീൽ ചെയ്യുന്നൊരു രീതിയുണ്ട്. ആ രീതിയിൽ അത് വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്, അവനെ എങ്ങനെയാണ് നമ്മൾ ഡീൽ ചെയ്യേണ്ടതെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ട് എക്സ്ട്രീം എൻഡിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. ഇലക്ട്രിസിറ്റിയിൽ വർക്ക് ചെയ്യുന്ന, ഞാൻ പലപ്പോഴും ആലോചിച്ചത്, ഇലക്ട്രീഷ്യൻസ് ഇവന്മാർ എന്തെല്ലാം വയറിലൊക്കെ അതിലേ പോകുന്നു ഇതിലേ പോകുന്നു. എന്താ ഈ നമുക്കറിയാം ഇലക്ട്രിക് പവർ എന്തുമാത്രം ശക്തമാണെന്ന്. ഇതെങ്ങാനും അവർ പറയും അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഡീൽ ചെയ്യേണ്ട ഒരു രീതിയുണ്ട്, അത് പഠിച്ചു കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റിയുമായിട്ട് ഡീൽ ചെയ്യാൻ ഒരു പ്രയാസമില്ല. ഇതുപോലെയാണ് പിശാചിനെ നമ്മൾ മനസ്സിലാക്കണം, അവൻ്റെ ശക്തി മനസ്സിലാക്കണം, അവൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് നമ്മൾ അറിയാത്തവരല്ലല്ലോ. അപ്പോൾ അവൻ്റെ തന്ത്രങ്ങൾ നമ്മൾ തിരിച്ചറിയണം. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ഡീൽ ചെയ്യാൻ ഒരു പ്രയാസവുമില്ല. പക്ഷേ അശ്രദ്ധ കാണിച്ചാൽ അപകടമാണ്. എത്ര നന്നായിട്ട് പഠിച്ച ഇലക്ട്രീഷ്യൻ ആണെങ്കിലും കണ്ണ് കാണാൻ വയ്യാതെ കണ്ണു അടച്ചുകൊണ്ട് വർക്ക് ചെയ്യാനല്ലോ അവന് പറ്റുമോ? ഇല്ല. ഒരു ചെറിയ കൈപ്പിഴ മതി ലൈഫ് നഷ്ടപ്പെടാൻ. ഇതുപോലെയാണ് പിശാചുമായിട്ട് ഡീൽ ചെയ്യുമ്പോഴും ഇൻസുലേറ്റഡ് ആയിരിക്കണം എല്ലാ കാര്യങ്ങളും. യേശുക്രിസ്തുവിനാൽ ഇൻസുലേറ്റഡ് അല്ലാതെ അവൻ്റെ അടുത്ത് കിടന്ന് കളിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ എന്താണ് നാശത്തിലായിരിക്കും ചെന്ന് ഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. എല്ലാവരും ശ്രദ്ധിക്കണം. തീത്തോസിൻ്റെ ലേഖനം വായിക്കുമ്പോൾ എല്ലാ പ്രായത്തിലുള്ള ആളുകളെയും അവിടെ പറയുന്നുണ്ട്. രണ്ടാമത്തെ അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, നീയോ പഥ്യോപദേശത്തിന് ചേരുന്ന പ്രസ്താവിക്കുക, വൃദ്ധന്മാർ നിർമ്മതരും, നോക്ക്, സോബർ മൈൻഡഡ് ആയിരിക്കണം, ഗൗരവവും സുബോധവുമുള്ളവരും, അവർ ടെമ്പറേറ്റ് ആയിരിക്കണം, സൗണ്ട് ഇൻ ഫെയ്ത്ത്, വിശ്വാസത്തിലും സ്നേഹത്തിലും സഹിഷ്ണുതയിലും ആരോഗ്യമുള്ളവരും ആയിരിക്കണം. വൃദ്ധന്മാർ മസിൽ മാത്രം ഉണ്ടായാൽ പോരാ, ആരോഗ്യമുള്ള വൃദ്ധന്മാർക്ക് ആരോഗ്യം ഉണ്ടാകണം, അത് വേറെ കാര്യം. പക്ഷേ മസിൽ പവർ കൊണ്ട് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പിശാചിനെ ജയിക്കാൻ കഴിയില്ല. നമ്മൾ ഇൻസുലേറ്റഡ് ആയിരിക്കണം, നമ്മൾ നിർമ്മതരായിരിക്കണം, സോബർ മൈൻഡഡ് ആയിരിക്കണം, ഗൗരവമുള്ളവരായിരിക്കണം. Be sober, grave, temperate, sound in faith, in charity, in patience. നിങ്ങൾ പോയി വായിക്കുക ആ ഭാഗം. അവർ പവിത്രയോഗ്യന്മാരും ഏഷണി പറയാത്തവരും വീഞ്ഞിൽ അടിമപ്പെടാത്തവരും ആയിരിക്കണമെന്നും ദൈവവചനം ദുഷിക്കപ്പെടാതിരിക്കേണ്ടതിന് യൗവനക്കാരത്തികളെ ഭർത്തൃപ്രിയമാരും പുത്രപ്രിയമാരും സുബോധമുള്ളവരും. നോക്ക്, അവിടെയും സോബർ മൈൻഡഡ് ആണ്. പവിത്ര പാതിവ്രത്യമുള്ളവരും വീട്ടുകാര്യം നോക്കുന്നവരും ദയയുള്ളവരും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരുമായിരിക്കാൻ ശീലിപ്പിക്കേണ്ടതിന് നന്മ ഉപദേശിക്കുന്നവരായിരിക്കണം എന്നും പ്രബോധിപ്പിക്കുക. എല്ലാ തരത്തിലുള്ള ആളുകൾക്കും ഈ സോബർ മൈൻഡ് അല്ലെങ്കിൽ സുബോധം ആവശ്യമാണ്. അവണ്ണം യൗവനക്കാരും സുബോധമുള്ളവരായിരിക്കാൻ പ്രബോധിപ്പിക്കുക, എല്ലാ ആൾക്കാരും. എന്നിട്ട് പറയാണ്, വിരോധി നമ്മെ കൊണ്ട് ഒരു തിന്മയും പറവാൻ വകയില്ലാതെ ലജ്ജിക്കേണ്ടതിന്. വിരോധി നമ്മളെക്കുറിച്ച് ഒരു തിന്മയും പറയാൻ എന്താണ് വകയില്ലാതെ ലജ്ജിക്കേണ്ടതിന്. അവനിങ്ങനെ എത്ര പരിശ്രമിച്ചു നോക്കിയാലും ഒരു കാര്യവും പറയാനില്ലാത്ത ഒരു സ്റ്റേജ്, നമ്മളെക്കുറിച്ചൊരു കുറ്റം പറയാൻ ഇല്ലാത്ത ഒരു സ്റ്റേജ്. നമ്മൾ ദാനിയേലിൻ്റെ പുസ്തകം 6-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്കവിടെ കാണാമല്ലോ, നമ്മൾ വായിച്ചിട്ടുള്ള ഭാഗമാണ്. അവിടെ എന്താ നമ്മൾ കാണുന്നത്? അവനെ എല്ലാത്തിനും അധിപതിയാക്കിയ സമയത്ത് you know what happen, അവനെ ഒന്ന് താഴ്ത്താനായിട്ട് ഇവൻ്റെ ഒരു കുറ്റം പണ്ട് കണ്ടുപിടിക്കാൻ ഇവരെല്ലാവരും കൂടെ പരിശ്രമിച്ചിട്ട് ഒടുവിൽ അവരിലെ പ്രധാനി എണീറ്റ് പറഞ്ഞു, എൻ്റെ പൊന്നുമക്കളെ, ഇവനിലൊരു കുറ്റവും നമുക്ക് കാണാൻ പറ്റത്തില്ല, പിന്നെ നമുക്കിനി ആകെ ഒരു പരിപാടിയേ ഉള്ളൂ, ഇവൻ ആരാധിക്കുന്നവനാണെന്നൊന്ന് ചെന്ന് പറയാം. അല്ല എന്തോന്ന് പറയാനാ, ഇവനിപ്പം ഇവന്റെ ദൈവത്തെ വിട്ടുള്ള ഒരു പരിപാടിയില്ല. അത് മാത്രം ആ കുറ്റം ആരെങ്കിലും പറയുന്നതാണ് നല്ലത്. നമ്മളെക്കുറിച്ച് അങ്ങനെ ഒരു കുറ്റം ആൾക്കാർ പറയട്ടെ, ഏത് ഓ ഇവനും ഈ ദൈവമേ ദൈവമേ എന്നുള്ളതല്ലാതെ ഒരു ചിന്തയുമില്ലാത്തവൻ എന്ന് നമ്മളെക്കുറിച്ച് ശത്രു പറയട്ടെ. വേറെ ഒന്നും പറയാനില്ലാതെ ലജ്ജിക്കേണ്ട ഒരു സ്റ്റേജ്. എന്തൊരു ഭാഗ്യമായിരിക്കും അങ്ങനെ. അല്ല, അവനെക്കുറിച്ച് എന്തോ പറയാനാ, ഒന്നും പറയാനില്ല എന്ന് പറയുന്നത്. വിരോധിക്ക് നമ്മളെക്കുറിച്ച് ഒരു അപവാദം പറയാനില്ലാതെ അവൻ എന്ത് ചെയ്യാണ്? ലജ്ജിക്കുകയാണ്, ലജ്ജിക്കുകയാണ്. അങ്ങനെ ഒരു സ്റ്റേജ്. അതുപോലെ നമ്മൾ ജാഗ്രതയുള്ളവരായിരിക്കണം. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഓരോ സ്ട്രാറ്റജീസും പേഴ്സിക്യൂഷൻ, ടെംപ്റ്റേഷൻസ് ആൻഡ് ഡിസ്റ്റോർഷൻസ്. പേഴ്സിക്യൂഷൻ്റെ കാര്യത്തെക്കുറിച്ച് നമ്മൾ വായിച്ചു, നമ്മൾ പറഞ്ഞു. പിശാച് അലറട്ടെ, അത് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം റിയൽ ലയൺ, വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായം 5-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നതാണ്. എന്ത്? നമ്മുടെ യഹൂദയുടെ സിംഹം നമ്മുടെ കൂട്ടത്തിലുണ്ട്, നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവൻ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. പിശാചിന് ശക്തിയില്ലാഞ്ഞിട്ടല്ല, പക്ഷേ മുമ്പേ പറഞ്ഞതുപോലെ, അപ്പ ചെറുക്കൻ പറഞ്ഞതുപോലെ എന്താണ്, യേശുവിനേക്കാൾ ശക്തിയുണ്ടോ? ഇല്ല. യേശുവിൻ്റെ മുമ്പിൽ അവന് നിൽക്കാൻ പോലും കഴിയില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഈ പീഡനത്തെക്കുറിച്ചും പ്രലോഭനങ്ങളെക്കുറിച്ചും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്ന്, സാത്താൻ പീഡനങ്ങളുടെ കാര്യത്തിൽ സാത്താൻ ഇടപെടുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ട്രയൽസും ടെംപ്റ്റേഷൻസും പറയുമ്പോഴത്തേക്ക് ട്രയൽസിനകത്ത് അല്ലെങ്കിൽ അത് ഒരു ദൈവികമായ പദ്ധതിയിൽ ദൈവം ചെയ്യുന്ന കാര്യമാണ്. അത് ദൈവം അനുവദിക്കാതെ പിശാചിന് ഒരക്ഷരം പോലും ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. ഇയ്യോബിൻ്റെ ചരിത്രം നമുക്കറിയാമല്ലോ, ഇല്ലേ? ഇയ്യോബിൻ്റെ ചരിത്രത്തിലാണെങ്കിലും ടെസ്റ്റിൻ്റെ കാര്യത്തിൽ ദൈവത്തിൽ നിന്ന് അനുവാദം വാങ്ങിക്കാതെ അവനൊന്നും ചെയ്യാൻ കഴിയില്ല. പത്രോസിൻ്റെ കാര്യത്തിലും അതാണ് നമ്മൾ കാണുന്നത്. എന്ത്? സാത്താൻ അനുവാദം ചോദിക്കുന്നു, അല്ലാതെ അവനെ തൊടാൻ കഴിയില്ല. ദൈവം വേലി പൊളിച്ചു കൊടുക്കാതെ ഇയ്യോബിനുള്ള യാതൊന്നിനും സ്പർശിക്കുവാൻ അവന് കഴിയില്ല. ടെസ്റ്റിൻ്റെ കാര്യത്തിൽ ദൈവം ഓവർസീ ചെയ്യുന്നുണ്ട്. പക്ഷെ ടെംപ്റ്റേഷൻസിൻ്റെ കാര്യത്തിൽ എനിക്കറിയില്ല, ദൈവം ഇവനെ അങ്ങ് അനുവദിച്ചിരിക്കുകയാണെന്ന് എൻ്റെ ചിന്തയാണ്. എനിക്ക് എൻ്റെ ദൈവശാസ്ത്രം വെച്ചല്ല ഞാൻ പറയുന്നത്. നമ്മളെ പ്രലോഭിപ്പിക്കുവാൻ, പാപം ചെയ്യേണ്ടതിന് പ്രലോഭിപ്പിക്കുന്ന കാര്യത്തിൽ പിശാചിന് ദൈവം അധികാരം കൊടുത്തതുപോലെയാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം നമ്മളെ ഏത് രീതിയിലും പാപം ചെയ്യാൻ അവന് പ്രലോഭിപ്പിക്കാം. പക്ഷേ ടെസ്റ്റ് വരുമ്പോഴത്തേക്ക് നമ്മളെ ആ രീതിയിൽ പിശാച്, അതായത് ഞാനിവനെ പാപം ചെയ്യാൻ പ്രലോഭിപ്പിച്ചോട്ടെ എന്ന് സാത്താൻ എങ്ങും ചോദിക്കുന്ന കാണുന്നില്ല. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളിൽ എന്താണ്, ടെസ്റ്റിൻ്റെ കാര്യത്തിൽ എന്തുണ്ട്, എപ്പോഴും ദൈവത്തിൽ നിന്ന് അനുവാദം വാങ്ങിക്കാതെ അവനത് ചെയ്യാൻ കഴിയാത്ത ഒരു സ്റ്റേജ്. എന്നാൽ പേഴ്സിക്യൂഷനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കേട്ടതുപോലെ പേഴ്സിക്യൂഷൻ്റെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത്, ഒരു ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ ദുരന്തം എന്താണെന്ന് ചോദിച്ചാൽ ഒരിക്കലും അവനുണ്ടാകുന്ന പീഡനങ്ങളല്ല, പ്രത്യുത അവൻ്റെ വിശ്വാസത്തിൻ്റെ നഷ്ടമാണ്. അതുകൊണ്ടാണ് ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായത്തിന് 31, 32 വാക്യങ്ങൾ വായിക്കുമ്പോൾ, സാത്താൻ നിന്നെ കാറ്റുപോലെ പാറ്റേണ്ടതിന് ശിമോനെ എന്നോട് അനുവാദം ചോദിച്ചു, നിന്റെ വിശ്വാസം പൊയ്പോകുമോ എന്ന് ചിന്തിച്ച് ഞാൻ അനുവാദം കൊടുത്തില്ല. അപ്പോൾ ആകെ ദൈവത്തിൻ്റെ കൺസേൺ, ഏറ്റവും വലിയ കൺസേൺ, ആകെ കൺസേൺ എന്ന് പറയുന്നത് ശരിയല്ല, ദൈവത്തിൻ്റെ ഏറ്റവും വലിയ കൺസേൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ഈ ടെസ്റ്റിന് പോലും അനുവാദം കൊടുക്കാതിരിക്കുന്നത്? വിശ്വാസം പൊയ്പോകുമോ? അതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതായ കാര്യം. കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ചിലപ്പം ടെസ്റ്റ് ചെയ്തോളാൻ പറയും. ഇയ്യോബിൻ്റെ കാര്യത്തിൽ ദൈവത്തിന് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നതുകൊണ്ട് കർത്താവ് എന്ത് പറഞ്ഞു? ഓക്കെ, നോ പ്രോബ്ലം, നീ എന്താന്ന് വെച്ചാൽ ചെയ്യ്, പക്ഷെ അവൻ എന്നെ തന്നെ പിൻപറ്റും. പക്ഷെ പത്രോസിൻ്റെ കാര്യം പറഞ്ഞപ്പം, ശിമോൻ്റെ കാര്യം പറഞ്ഞപ്പം കർത്താവ് പറഞ്ഞു, ഞാൻ പറയാം ഒരു മിനിറ്റ്. കാര്യം ഇയ്യോബിൽ ഉണ്ടായിരുന്ന അത്ര ഒരു കോൺഫിഡൻസ് ആരിൽ ഉണ്ടായിരുന്നില്ല, പത്രോസിലുണ്ടായിരുന്നില്ല. അപ്പം കൂടുതൽ പരിശോധനകളിൽ പെട്ടുപോകുന്ന ആളെക്കുറിച്ച് ദൈവത്തിന് കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പരിശോധനകൾ കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി സന്തോഷിക്കാൻ പറ്റും. എന്താണെന്നറിയാമോ? ഓ, ദൈവം എന്നിൽ ആ ഒരു കോൺഫിഡൻസ് എടുത്തല്ലോ, ദൈവം എന്നിൽ ആ ഒരു കോൺഫിഡൻസ് എടുത്തല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഫ്യൂണറിന് പോയി. ചാലഞ്ച്ഡ് ആയിട്ടുള്ള, മെൻ്റലി ചാലഞ്ച്ഡ് ആയിട്ടുള്ള 3 പിള്ളേർ ഒരാൾക്ക് അവരുടെ ഭർത്താവ് മരിച്ചുപോയി. അപ്പം ഞാൻ ആ ഫ്യൂണറൽ സംസാരിച്ചപ്പോഴത്തേക്ക് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. അപ്പം ഞാൻ 2 കാര്യങ്ങളാണൊന്ന് പറഞ്ഞത്. ഒന്ന്, 40 വയസ്സുള്ള ഒരു മോനാ മരിച്ചത്. 40 വർഷം അവൻ ജീവിച്ചു. 40 വയസ്സുള്ള ആരുടെ ഫ്യൂണറിന് പോയാലും എനിക്ക് തൻ്റെ ഇടത്തോളം ഇവൻ സ്വർഗത്തിൽ കാണുമെന്ന് പറയാൻ കാണുമായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ 40 വർഷം ഭൂമിയിൽ ജീവിച്ച ഒരാൾ സ്വർഗത്തിലുണ്ട് എനിക്ക് എന്ന് 101% ഉറപ്പോടെ എനിക്ക് പറയാൻ പറ്റുന്നത് ഈ മോനെക്കുറിച്ചാണ്. എനിക്ക് പറയാമല്ലോ. കാര്യം അവൻ നന്മയും തിന്മയും തമ്മിലുള്ള വേർതിരിവ് അറിയാതെ ജീവിച്ച വ്യക്തിയാണ്. He is in heaven. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത്, ഒരു ഇൻവാലിഡ് ചൈൽഡിനെ തന്നെ ഒരാൾക്ക് ദൈവം കൊടുത്താൽ അതിൻ്റെ അർത്ഥം ദൈവത്തിന് ആ വ്യക്തിയിൽ ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടെന്നാണ്. ഞാനിവിടെ പറഞ്ഞ ഉദാഹരണം ഇതാണ്. ഞങ്ങളുടെ വീട്ടിൽ, നമ്മളിപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലാസ്സസും ഒക്കെ കോമൺ യൂസിന് വേണ്ടി ഉപയോഗിക്കുന്ന ഗ്ലാസ്സസ് ഉണ്ട്. ഡിസ്റ്റിങ്വിഷ്ഡ് ആയിട്ടുള്ള ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഗ്ലാസ്സസ് ഉണ്ട്. നമ്മുടെ വീട്ടിൽ കുറച്ച് ക്രിസ്റ്റൽസ് ഉണ്ട്. അപ്പോൾ ക്രിസ്റ്റൽസ് നമ്മൾ പെട്ടെന്ന് അവിടെ ആ ക്രിസ്റ്റൽസ് എടുത്ത് വെള്ളം കൊടുക്കുന്ന ആരെങ്കിലും അങ്ങനെ ആരെങ്കിലും വരുമ്പോഴായിരിക്കും നമ്മൾ ആ സാധനം എടുക്കുന്നത് തന്നെ. അല്ലെങ്കിൽ നോർമലി നമ്മൾ എടുക്കില്ല. It is very costly. അപ്പം അതെടുക്കുകയാണെങ്കിൽ നോർമലി നമ്മൾ ചെയ്യുന്നത് നമ്മൾ തന്നെ എടുത്ത്, നമ്മൾ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിള്ളേർ കൊച്ചെ ആ ക്രിസ്റ്റലിനടുത്ത് എടുത്ത് കുറച്ച് ജ്യൂസ് എടുത്ത് കൊടുക്കുന്നത് നമ്മൾ പറയത്തില്ല. കാര്യം പിള്ളേരെടുക്കുന്ന കൂടുതലാണ് പൊട്ടിപ്പോയാലെന്നുള്ള ഒരു പേടി. മച്വറായിട്ടുള്ള ഒരാൾ മാത്രമേ അത് കൈകാര്യം ചെയ്യുള്ളൂ. അപ്പം ഞാനവിടെ പറഞ്ഞ കാര്യം, സ്വർഗത്തിന് ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള പിള്ളേരായി ഇവരല്ലാതെ സ്വർഗത്തിന് വിലയില്ലാത്ത പിള്ളേരല്ല. കാര്യം ഒരിക്കൽ പോലും പാപത്തിൻ്റെ കുഴിയിലേക്ക് വീഴാതെ അവരവിടെ ചെന്നെങ്കിൽ I totally believe they are valuable treasures in heaven. അത് ദൈവം കൊടുത്തത് പൊട്ടിക്കത്തില്ലെന്ന് ബോധ്യമുള്ള ആളിൻ്റെ കയ്യിലാണ്.